വഖഫ് നിയമനം എന്ന് പറയുന്നത് വിശ്വാസികളായിട്ട് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ വിശ്വാസത്തിൽ തൊട്ട കളിയാണ്. വഖഫ് എന്താന്നുള്ളത് പിണറായി വിജയൻ അറിയില്ലായിരിക്കും. നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. കോഴിക്കോട് കടപ്പുറത്ത് വെച്ചിട്ട് ഒരു വലിയ കൂട്ടം ജനങ്ങളുടെ മുൻപിൽ വെച്ച് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ വിളിച്ച സമ്മേളനത്തിൽ നമ്മൾ പറഞ്ഞു, എന്ത് വഖഫ് എന്ന് പറഞ്ഞാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത് ദൈവത്തിന്റെ പ്രോപ്പർട്ടിയാണ്, ഞങ്ങളെ പ്രോപ്പർട്ടി അല്ല, നിന്റേതല്ല, നിന്റെ വാപ്പന്റേതല്ല. എഴുതി കൊടുത്താൽ അത് വഖഫായി എന്ന് പറഞ്ഞാൽ അത് അള്ളാന്റെ പ്രോപ്പർട്ടിയാ. അതിൽ തൊട്ട് കളിക്കാൻ ഞങ്ങൾക്ക് അവകാശമില്ല, പിന്നല്ല നിങ്ങൾക്ക്. ഞങ്ങൾക്ക് അവകാശമില്ല, പിന്നല്ല നിങ്ങൾക്ക്. ഇത് ഏൽപ്പിച്ചു കൊടുക്കാൻ ഞങ്ങൾ കുറച്ച് ആൾക്കാരെ ഇതിനെ കൈകാര്യ കർത്താക്കളായി വെച്ചിട്ടുണ്ട്. പക്ഷെ അവർക്ക് പോലും അതിൽ അവകാശമില്ല, അവർക്ക് പോലും അവകാശമില്ല. പിന്നെ എങ്ങനെയാ നിങ്ങൾ ഇത് കൈകാര്യം ചെയ്യാൻ വേണ്ടി ഇത് PSCയിലേക്കാക്കി മാറ്റുന്നത്? PSCയിലേക്ക് ആളെ റിക്രൂട്ട് ചെയ്യുക, വഖഫ് ബോർഡിലേക്കൊക്കെ PSCയിലൂടെ നിയമനം ഉണ്ടാക്കുക എന്ന് പറയുന്നത് എങ്ങനെ നടപ്പിലാക്കും? വഖഫ് എന്താണ് എന്നറിയാത്ത പിണറായി വിജയനെ വഖഫ് എന്താണ് എന്ന് പഠിപ്പിച്ച പ്രസ്ഥാനമാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് നമുക്ക് പറയാൻ കഴിയും.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, ഇത് കുറച്ച് മുമ്പേ ഉള്ള ഒരു പ്രസംഗമാണ്. കുറച്ച് മുമ്പാ എന്ന് പറയുമ്പോൾ നമ്മുടെ കേരളത്തിലെ LDF സർക്കാർ വഖഫിലെ നിയമനങ്ങൾ PSCക്ക് വിടണമെന്നുള്ള പ്രഖ്യാപനം നടത്തിയതിന്റെ തൊട്ടു പിന്നാലെയുള്ള ഒരു പ്രസംഗമാണ് ഇത്. എന്തൊക്കെ വീരവാദങ്ങളാണ് ഈ ഒരു മുസ്ലിം ലീഗ് നേതാവ് വിളിച്ചു പറയുന്നത്. ഞങ്ങളുടെ സ്വത്താണ്, സമുദായത്തിന്റെ സ്വത്താണ്, അങ്ങനെയാണ് എങ്ങനെയാണ്, സ്വന്തം വാപ്പന്റെ സ്വത്തല്ല എന്നൊക്കെ വിളിച്ചു പറയുന്നുണ്ട്. ഇതൊക്കെ തന്നെ കേരളത്തിലെ പൊതുസമൂഹം ഒന്ന് കേൾക്കാൻ വേണ്ടി തന്നെയാണ് നമ്മൾ ഈ ഒരു സമയത്ത് waqf board നിയമ ഭേദഗതിയൊക്കെയായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ നടക്കുമ്പോൾ ഈ ഒരു പ്രസംഗം ഞാനെടുത്ത് മുന്നോട്ട് വെക്കുന്നത്. നിങ്ങൾ കേട്ടില്ലേ, അതായത് PSCക്ക് വിടണമെന്ന്, നിയമനങ്ങൾ PSCക്ക് വിടണമെന്ന് LDF സർക്കാർ പറഞ്ഞ സമയത്ത് നമ്മുടെ കേരളത്തിലെ മുസ്ലിം ലീഗ്, തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾ, പ്രധാനപ്പെട്ട മതസംഘടനകള്, ഇവരൊക്കെ തന്നെ രംഗത്തിറങ്ങി വലിയ സമരങ്ങൾ നമ്മുടെ കേരളത്തിൽ നടത്തിയതോട് കൂടിയിട്ട് LDF സർക്കാർ മുട്ടുമടക്കിയിട്ട് ഇവരുടെ ഇഷ്ടത്തിന് തന്നെ വഖഫ് നിയമനം കാര്യങ്ങളും നടക്കട്ടെ എന്ന രീതിയിലാണ് LDF സർക്കാർ മുന്നോട്ട് പോയത്. ഞാൻ എടുത്തു പറയുന്നത്, LDF സർക്കാർ വഖഫ് നിയമനങ്ങളിലൊക്കെ ഒന്ന് ഒരു സുതാര്യത, വഖഫുമായി ബന്ധപ്പെട്ട് ആളുകൾ ഉൾക്കൊള്ളട്ടെ എന്ന രീതിയിലൊക്കെ ഒരു നിലപാട് LDF സർക്കാർ എടുത്തിരുന്നു. നമുക്കറിയാം, LDF സർക്കാർ നമ്മുടെ കേരളത്തിലെ ഈ മുസ്ലിം ലീഗ് പാർട്ടി അതേപോലെ തന്നെ മത സംഘടനകളെയൊക്കെ വലിയ ഭയത്തോടു കൂടിയാണ് അവർ നോക്കിക്കാണുന്നത്. അല്ലെങ്കിൽ LDF സർക്കാരിനെ നിയന്ത്രിക്കുന്നത് ഇത്തരം ഒരുപാട് മതസംഘടനകൾ ഉണ്ട് എന്നുള്ളതും ഒരു തർക്കവുമില്ലാത്തൊരു വിഷയം തന്നെയാണ്. അതുകൊണ്ടൊക്കെ തന്നെ LDF സർക്കാർ മുട്ടുമടക്കിയതായിരുന്നു. ഈ ജാതി വീരവാദങ്ങളൊക്കെ തന്നെ LDF സർക്കാർ കേട്ട് മുട്ടുമടക്കി എങ്കിലും ഇതൊക്കെ തന്നെ നമ്മുടെ കേന്ദ്ര സർക്കാർ, നമ്മുടെ രാജ്യത്തിന്റെ തലപ്പത്തുള്ള ആളുകൾ കൃത്യമായിട്ട് നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ് നമ്മൾ ഈ ഒരു സന്ദർഭത്തില്, ഈ ഒരു സാഹചര്യത്തില് നമ്മൾ തിരിച്ചറിയേണ്ടത്. എന്തുമാതിരി വലിയ വീരവാദങ്ങളാണ് ഞങ്ങൾ പിണറായി സർക്കാരിനെ പഠിപ്പിച്ചു എന്നൊക്കെയാ. ഇപ്പൊ നിങ്ങൾക്ക് നരേന്ദ്രമോദി സർക്കാരിനെ വഖഫ് വിഷയത്തിൽ എന്തെങ്കിലും ചെയ്യാനോ പഠിപ്പിക്കാനോ ഉദ്ദേശമുണ്ടോ? നിങ്ങളെ കൊണ്ടൊന്നും കൂട്ടിയാൽ കൂടിയില്ല എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഈ വഖഫുമായി ബന്ധപ്പെട്ട് ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന രീതിയിലായിരുന്നു വഖഫ് സംവിധാനങ്ങൾ നമ്മുടെ രാജ്യത്ത് മുന്നോട്ട് പോയിരുന്നത്. എന്നാൽ സകല ആളുകൾ മനസ്സിലാക്കണം, എന്നാൽ നമ്മുടെ സംസ്ഥാന സർക്കാരുകളുടെ, നമ്മുടെ രാജ്യത്തിന്റെ കേന്ദ്ര സർക്കാരുകളുടെ കൃത്യമായിട്ടുള്ള സഹായങ്ങളും ആനുകൂല്യങ്ങളും സൗകര്യങ്ങളും രാജ്യത്തെ നിയമങ്ങളും അതിന്റെ ആനുകൂല്യങ്ങളും ഒക്കെ തന്നെ വഖഫിന് വേണം. അതേസമയം രാജ്യത്ത് ഈ ഒരു waqf board പ്രത്യേകിച്ച് കേരളത്തിൽ ഒരു PSCക്ക് വിടാമെന്ന് പോലും പറഞ്ഞാൽ അത് അനുവദിക്കില്ല, അതിന് ചാടി വീഴും. എന്ത് കുറച്ച് ആളുകളാണ് ഈ വഖഫൊക്കെ നിയന്ത്രിക്കുന്നത്. എന്നിട്ട് അവരുടെ സ്വന്തക്കാര് PSCക്കൊക്കെ വിട്ടാൽ ഏതൊരു സാധാരണക്കാരനും അവിടെ ജോലിക്ക് കയറാം. വലിയ സ്വത്തുക്കള്, പ്രത്യേകിച്ച് നമ്മുടെ ഗവൺമെന്റ് ആനുകൂല്യങ്ങളും സൗകര്യങ്ങളും ഉള്ള ഒരു ബോർഡാ. അത് വലിയൊരു യാഥാർത്ഥ്യല്ലേ? വലിയ മതങ്ങൾ, വലിയ രീതിയിലുള്ള നിയമങ്ങൾ, എന്തും വെട്ടിപ്പിടിക്കാനുള്ള, എന്തും കൈക്കലാക്കാനുള്ള, എന്തും സ്വന്തമാക്കാനുള്ള ഒരു ബോർഡ് നമ്മുടെ രാജ്യത്ത് ഈ waqf board മാത്രമേ ഉള്ളൂ. ഇതൊരു PSCക്ക് വിടാൻ നേരത്താണ് ഇത്രത്തോളം വലിയ പ്രസംഗങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ രംഗത്തെത്തിയിരുന്നത്. ഇന്നും വലിയ പ്രസംഗങ്ങളൊക്കെ ആയിട്ട് ആളുകൾ രംഗത്ത് വരുന്നുണ്ട്. പക്ഷേ നരേന്ദ്രമോദി സർക്കാരിന്റെ മുന്നിൽ ഇത്തരം ആളുകളൊക്കെ തന്നെ മുട്ടുമടക്കിയതാണ്. ഇവർ പറയുന്നുണ്ടല്ലോ, ഇത് ദൈവത്തിന്റെ സ്വത്താണ്, പടച്ചവന്റെ സ്വത്താണ്. അതെ, അതിലൊന്നും ആർക്കും ഒരു തർക്കമില്ല. ഒരൊറ്റ ലളിതമായിട്ടുള്ള ഒരു ചോദ്യം ഇത്തരം പ്രസംഗമൊക്കെ നടത്തുന്ന ആളുകളോട് ചോദിക്കാനുള്ളത്, ദൈവത്തിനെന്തിനാണ് സാധാരണക്കാരന്റെ സ്വത്തുക്കള്? ദൈവത്തിനെന്തിനാണ് ഇതുപോലെ സ്വത്തുക്കളൊക്കെ വെട്ടിപ്പിടിക്കുന്നത്? ഇതുമായി ബന്ധപ്പെട്ട് കൈകാര്യം ചെയ്യുന്ന കുറച്ച് ആളുകളുണ്ട്, അവർക്ക് സുഖിച്ച് മുന്നോട്ട് പോകാനാ. ഈ വഖഫുമായി ബന്ധപ്പെട്ട് ഗുണങ്ങൾ കിട്ടുന്ന പ്രമാണിമാരായിട്ടുള്ള മുസ്ലിം സമുദായത്തിലെ കുറച്ച് ആളുകളുണ്ട് ഇതൊക്കെ നിയന്ത്രിക്കുന്നത്. അവർക്ക് വേണ്ടിയിട്ടാ ഈ ദൈവത്തിന്റെ സ്വത്താണ് എന്നൊക്കെ ഇത്തരം വൈകാരിക പ്രസംഗമൊക്കെ തോന്നിയതുപോലെ മണ്ടത്തരം ഇങ്ങനെ വിളിച്ചു പറയുന്നത് ഇത്തരം ആളുകൾ. ഇത് കുറച്ച് ആളുകൾ, കുറച്ച് പ്രമാണിമാർക്ക് ഇതെന്താ PSCക്ക് വിട്ടുകൊടുത്താൽ എന്തേ രാജ്യത്തെ സകല ആനുകൂല്യങ്ങളും നമ്മുടെ കേരള സംസ്ഥാന സർക്കാരിന്റെ സകല ആനുകൂല്യങ്ങളും പറ്റി മുന്നോട്ട് പോകുന്നൊരു ബോർഡ് സംവിധാനത്തിന് PSCക്ക് വിട്ടുകൊടുത്താൽ എന്താ പ്രശ്നം? എന്താ ഇവിടെ പ്രശ്നം ഉണ്ടാവുക? അപ്പൊ എന്ത് നടക്കൂല? ഇവിടെയുള്ള ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് ആളുകൾക്ക് തോന്നിയതുപോലുള്ള നിയമനങ്ങൾ നടത്താൻ സാധിക്കൂല. സ്വന്തക്കാരെ ഇതിൽ ഇടിച്ച് കയറ്റാൻ പറ്റൂല. സാധാരണ മുസ്ലിങ്ങളും ആ സമയത്ത് ഇങ്ങനെ നോക്കി നിൽക്കാനേ സാധിക്കും. ഇതൊക്കെ കുറച്ച് ആളുകളാണ് നിയന്ത്രിക്കുന്നത്. ഈ പ്രസംഗമൊക്കെ പറയുന്ന ആളുകളെ പോലെയുള്ള കുറച്ച് ആളുകൾക്ക് മാത്രമാണ് ഈ വഖഫ് ബോർഡുമായിട്ട് വലിയ ആനുകൂല്യങ്ങളും സൗകര്യങ്ങളൊക്കെ തന്നെ കിട്ടുന്നത്. അല്ലാതെ ഈ വീഡിയോ കാണുന്ന ഏതൊരു സാധാരണ മുസ്ലിം ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഈ വഖഫ് ബോർഡ് ലക്ഷക്കണക്കിന് കോടി രൂപയുടെ സ്വത്തുവകകളുള്ള, ലക്ഷക്കണക്കിന് കോടി രൂപയുടെ സംവിധാനങ്ങളുള്ള ഈ ബോർഡുമായി ബന്ധപ്പെട്ട് ഒരു സാധാരണ മുസൽമാന് എന്തുപകാര കിട്ടിയിട്ടുള്ളത്? പക്ഷേ ഇതൊന്നും രാജ്യത്തെ സംവിധാനങ്ങൾ വെച്ച് അല്ലെങ്കിൽ കേരള സംസ്ഥാന സർക്കാരിന്റെ സംവിധാനങ്ങൾ വെച്ച് ആളുകളെയൊക്കെ ഉൾക്കൊള്ളിക്കാൻ നോക്കുമ്പോഴേക്ക് ഇത്തരം ആളുകൾ വൈകാരിക പ്രസംഗം. ആ സമയത്ത് സകല സാധാരണ മുസ്ലിങ്ങളെ ഇവർക്ക് വേണം. എന്തിന്? ഇതുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഇവർക്ക് അനുകൂലമായിട്ട് ആളുകൾ നിലകൊള്ളാന്. ആ യാഥാർത്ഥ്യം ഒന്ന് സകല സാധാരണക്കാരിലേക്കും എത്തിക്കാൻ വേണ്ടിയാണ് കുറച്ച് മുമ്പേയുള്ള ഈ ഒരു പ്രസംഗം എടുത്ത് മുന്നോട്ട് വെച്ചത്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം കൂടി എടുത്തു പറയാനുണ്ട്. നിങ്ങൾക്ക് പിണറായി വിജയനെ, നിങ്ങൾക്ക് കേരള സർക്കാരിനെ മുട്ടുമടക്കിക്കാനും അല്ലെങ്കിൽ നിങ്ങൾക്ക് മുന്നിൽ മുട്ടുമടക്കി നിർത്തിക്കാനൊക്കെ നിങ്ങൾക്ക് സാധിക്കും. പക്ഷെ ഇവിടെയുള്ള നരേന്ദ്രമോദി സർക്കാരിനെ, കേന്ദ്ര സർക്കാരിനെ അതിനെതിരെ ഒരു ചുക്കും ചെയ്യാൻ നിങ്ങൾക്കൊന്നും ആവില്ല. അല്ലെങ്കിൽ കേരളത്തിലെ ഇത്തരം ഒരു സംഘടനകൾക്കും ഒരു പാർട്ടികൾക്കും സാധിക്കുകയുമില്ല എന്നുള്ളത് കേരളത്തിലെ ബോധമുള്ള സകല മലയാളികൾക്കും തിരിച്ചറിയാൻ വേണ്ടി കൂടിയാണ് ഞാൻ ഈ ഒരു പ്രസംഗം എടുത്ത് മുന്നോട്ട് വെച്ചത്. കേരള സർക്കാർ PSC നിയമനം, അതായത് നിയമനങ്ങൾ PSCക്ക് വിടണമെന്ന് പറഞ്ഞതിനെ പോലും മുട്ടുമടക്കിച്ചതായിരുന്നു ഇത്തരം ആളുകളൊക്കെ കൂടിയിട്ട്. ഇന്ന് ഈ വഖഫ് ബോർഡിന്റെ ഈ അധിക അനാവശ്യ അവകാശങ്ങളൊക്കെ എടുത്ത് അറബിക്കടലിൽ എറിഞ്ഞിട്ട് പോലും ഇവർക്കൊന്നും ഒരു ചുക്കും ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതും സകല മലയാളികളും തിരിച്ചറിഞ്ഞോളൂ.